ഹലോ കൂട്ടുകാരെ, എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം നമ്മുടെ തക്കാളിയൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇത്രയും വളർന്നു. തക്കാളിക്കകത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമേ. അപ്പോൾ ഇതുകൊണ്ട് ഇത് തക്കാളിയുടെ സക്കറെന്ന് പറയുന്നൊരു ഭാഗമാണ്. ഇലകളുടെ ഇടയിൽ വേണ്ടി നമുക്ക് വളർന്നു വരുന്ന ഈ ഭാഗം നമ്മൾ പറിച്ച് മാറ്റിക്കളയണം. കാരണം ഇത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുണ്ടാകുന്ന പൂവിലോട്ടും അതുപോലെ കായിലോട്ടും ഒക്കെ കിട്ടാനുള്ള പോഷണങ്ങൾ ഇത് വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഈ സക്കറ നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് കളയുകയൊന്നും വേണ്ട, ഇത് വേറെ എവിടെയെങ്കിലും നമുക്ക് കുഴിച്ച് വെക്കാം. ഇതുപോലെ തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് വേറൊരു തക്കാളി ചെടി നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇത് വേര് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് വേറൊരു ഗ്രോ ബാഗിലോട്ട് മാറ്റി നട്ടാൽ മതിയാവും. അപ്പം അതുപോലെ തന്നെ തക്കാളിക്ക് കൊടുക്കേണ്ട വളങ്ങളാണ്. അതായത് നമ്മൾ ചിലപ്പം നിങ്ങൾ വിത്ത് വാങ്ങിയോ അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന തക്കാളിക്കകത്തുനിന്ന് വിത്തെടുത്തൊക്കെയല്ലേ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു രണ്ടില പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് എൻ പി കെ ഒരു നുള്ള്, അതായത് ഒരു ഗ്രാം നമുക്ക് ഇതിനകത്തോട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അല്ലെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതിനകത്ത് ചുവട്ടിലൊഴിക്കുകയോ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് ഒന്ന് ഇഷ്ടം ഒന്ന് ഇഷ്ടം ഒന്നാണ്. ഇത് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചകിരിച്ചോറും ഒരു ഭാഗം നമ്മൾ ജൈവവളങ്ങൾ. ഇതിന് ഞാൻ മിക്കവാറും ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ചാണകപ്പൊടിയാണ് കിട്ടാൻ എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാണകപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മളിതിനകത്ത് വളർത്തി ഒരു ഒരു രണ്ടാഴ്ച പരുവമൊക്കെ ആകുമ്പോഴത്തേക്കിനകത്ത് ഇല വരും. ഒരു ഒരു അഞ്ചില, അതായത് അഞ്ച് ഇതളൊക്കെ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് കാൽസ്യം നല്ലതായിട്ട് വേണ്ടൊരു ചെടിയാണ് ഈ തക്കാളി എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം മുട്ടത്തോട് പൊടിച്ചോ അല്ലെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് മേടിച്ചിട്ടോ നമുക്ക് ഇതിൻ്റെ ആ ഒരു കാൽസ്യത്തിൻ്റെ അഭാവം നമുക്ക് തടയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങൾ എപ്സം സാൾട്ട് ഇതിൻ്റെ ചുവട്ടിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ പൂവിടുന്ന സമയത്ത് തക്കാളിക്ക് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുക. ഇത് മാത്രം ചെയ്താൽ മതി, നല്ല രീതിയിൽ ഉണ്ടാകും.